ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ saliha ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതേ കണക്കുണ്ടെങ്കിൽ തൻ്റെ പുതിയ വീട്ടിൻ്റെ പാലുകാച്ചിലാണ്. അതിന് വേണ്ടിയുണ്ടെങ്കിൽ ഒരുപാട് പേരെ ഒന്നും വിളിക്കുന്നില്ല, കുറച്ച് ആൾക്കാരെ മാത്രമേ വിളിക്കുന്നുള്ളൂ എന്നുള്ള രീതിയിലൊരു പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തുണ്ടെങ്കിൽ ഇടയ്ക്ക് ഇതേ കണക്ക് saliha ഒരു കാര്യം പറയുന്നുണ്ട്. ഇതേ കണക്ക് ഫ്രണ്ട്സിൻ്റെയൊക്കെ കാര്യമാണ്. എല്ലാവരും ഉണ്ടെങ്കിൽ നമുക്കുണ്ടെങ്കിൽ കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. ചിലരുണ്ടെങ്കിൽ എപ്പോഴും നമ്മളെ കൂടെയൊക്കെ നിൽക്കും. പക്ഷെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കുണ്ടെങ്കിൽ നമ്മളെ കൈ എഴിഞ്ഞിട്ട് പോകുന്നുള്ള രീതിയിലൊക്കെ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് saliha പറയുന്നുണ്ടായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു ഡൗട്ട് വന്നു, ഇതേ കണക്ക് കല്യാണിയെ പറ്റിയാണോ പറയുന്നുള്ള ഒരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ കല്യാണിയും സാലിഹയും ഉണ്ടെങ്കിൽ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സും കൂടിയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ ഈ പാലുകാച്ചലിനായിക്കോട്ടെ അങ്ങനത്തുള്ള വിശേഷ കാര്യങ്ങൾക്കൊന്നും kalyani വിളിക്കുന്നതായിട്ട് ആ വീഡിയോയിലേ പറയുന്നില്ല. അതോടെ തന്നെ കല്യാണിയെ പറ്റി ഒന്നും പറയുന്നില്ല. ഒരുപാട് പേരുണ്ടെങ്കിൽ ഈ വീഡിയോ വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ saliha അടുത്ത് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതേ കണക്കുണ്ടെങ്കിൽ കല്യാണിയെ പറ്റിയാണോ പറയുന്നത് എന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഒന്നും മിണ്ടിയിരുന്നില്ല. പക്ഷേ അതിനകത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഇതേ കണക്ക് ഇനി തൊട്ടുണ്ടെങ്കിൽ ഈ ഫ്രണ്ട്സിനെ ഒന്നും അധികം താൻ വിശ്വസിക്കുന്നത്, താൻ തൻ്റെ കുടുംബമൊന്നും പറഞ്ഞ് നിൽക്കാൻ പോവുകയാണ്. അതാണ് തൻ്റെ ചേട്ടനും പറഞ്ഞത്, അങ്ങനെ തന്നെയാണ് നിൽക്കണമെന്നുള്ള രീതിയിൽ. അതല്ലാതെ ആരെങ്കിലുമൊക്കെ ഇത് കണക്കുണ്ടെങ്കിൽ ഫാമിലി അല്ലാത്തവർ ഇത് കണക്ക് വീട്ടിൽ കയറ്റി കഴിഞ്ഞാലോ അല്ലെങ്കിൽ കൂടെ നിർത്തി കഴിഞ്ഞാലോ തനിക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരും. അത് അനുഭവിച്ചിട്ടുണ്ട്, അതിൽ നിന്നാണ് മനസ്സിലായത്. സോ ഇനി തൊട്ടുണ്ടെങ്കിൽ തൻ്റെ കുടുംബമെന്ന് പറഞ്ഞ് മാത്രമാണ് നിൽക്കുന്നതെന്നുള്ള രീതിയിലാണ് ഇത് കണക്ക് saliha ആ വീഡിയോ പറഞ്ഞത്. ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ് ഇത് കണക്ക് കല്യാണിയായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ടെന്നാണ്. അത് എന്തുവാന്ന് ഇതുവരെ വെളിയിൽ പറഞ്ഞിട്ടില്ല. എന്തായിരുന്നാലും ശരി, ഇനി അവർ തമ്മിൽ വലിയ ബന്ധമൊന്നും കാണത്തില്ല. അതോടെ തന്നെ സംസാരിക്കുക, അതോടെ തന്നെ വീട്ടിൽ വിളിക്കുക, അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ഇല്ല. അതോടെ തന്നെ തൻ്റെ പുതിയ വീടിൻ്റെ പാലുകാച്ചിലാണ് വരാൻ പോകുന്നത്. അതിന് ഇനി ആരെയും വിളിക്കത്തില്ല, കുറച്ച് ഫാമിലി മെമ്പേഴ്സിനെ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതല്ലാതെ വേറെ ആരെയും വിളിക്കത്തില്ല എന്നാണ് ഇതേ കണക്ക് saliha പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇത് നമുക്ക് ഭയങ്കരമായിട്ട് വിശ്വസിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇല്ല. ചിലപ്പോൾ ഇതേ കണക്കുണ്ടെങ്കിൽ ആൾക്കാർ പറയുന്നുണ്ടായിരിക്കും ഇതേ കണക്ക് ഫ്രണ്ട്സുമായിട്ട് പ്രശ്നമാണ് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയും. ചിലപ്പോൾ ആ സമയത്തുള്ളൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് മാത്രമായിരിക്കും, എന്തുവാന്ന് കറക്റ്റായിട്ട് അറിയാതെ ചിലപ്പോൾ ആ സമയത്ത് എന്തെങ്കിലും കണ്ടതോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളും കൊണ്ടായിരിക്കും അവർ തമ്മിൽ പിരിയുന്നതോ അല്ലെങ്കിൽ അടിക്കുന്നതോ. കുറച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ എന്തോ കാര്യമൊന്ന് തിരിച്ചറിയുക, അതിന് ശേഷം ഉണ്ടെങ്കിൽ അവർ സംസാരിച്ച് അത് സോൾവ് ആക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ പഴയ കണക്ക് വരാനുള്ള സാധ്യതയും ചിലപ്പം കാണും, ചിലപ്പോൾ ഇല്ലാതെയും പോകാതിരിക്കാനുള്ള സാധ്യതയുണ്ട്.